നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള കണക്ഷനിൽ ഒരു third പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണും third പാർട്ടിയും തമ്മിലുള്ള കണക്ഷൻ എങ്ങനെയാണ് എന്ന് എന്നാണ് നോക്കുന്നത് കേട്ടോ. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളിപ്പം പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. The high priestess എനർജിയാണ് വന്നിട്ടുള്ളത്. ഒരു third പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പം ഇത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡൊമിനന്റ് ആയിട്ടുള്ള ഒരു ഒരു റിലേഷൻ ആയിട്ടാണ് കാണുന്നത്. അതായത് third പാർട്ടി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നിങ്ങളെ പേഴ്സണെ കൺട്രോൾ ചെയ്യാൻ അറിയുന്ന, അവരെ അവരുടെ ഒരു കൺട്രോളിൽ നിർത്താൻ അറിയുന്ന, ഒരു നെഗറ്റീവ് കാര്യങ്ങൾ, അതായത് ഒരു നെഗറ്റീവ് എനർജി യൂസ് ചെയ്ത് അവരിലേക്ക് അട്രാക്ട് ചെയ്ത് നിർത്താൻ അറിയുന്ന ഒരു പേഴ്സൺ ആണ് ഈ third പാർട്ടി എന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റിലേഷനിൽ നിങ്ങളുടെ പേഴ്സൺ സ്റ്റെക്ക് ആണെന്നാണ് കാണിക്കുന്നത്. ഈ ഒരു third പാർട്ടി അവരെ അത്രയും കൺട്രോൾ ചെയ്ത് അവരിലേക്ക് കൂടുതൽ കണക്ട് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. The star കാർഡാണ്. നിങ്ങളുടെ പേഴ്സന്റെ കൺട്രോൾ മുഴുവൻ ഈ ഒരു third പാർട്ടിയുടെ കയ്യിലാണ്. Third പാർട്ടി ഏത് രീതിയിലാണ് ഇവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചലിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പൊ നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്നാണ് കാണിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ ഒരു ഹോപ്പ് ഉണ്ട്, മുന്നോട്ട് എന്തെങ്കിലും ഒരു ചേഞ്ച് റിലേഷന്റെ കാര്യത്തിൽ മുന്നോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളൊരു ഹോപ്പിൽ ഈ റിലേഷനിൽ സ്റ്റെക്കായി പോയി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത് കേട്ടോ. ലവേഴ്സ് കാർഡാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ ഈ ഒരു റിലേഷനിൽ നിങ്ങളുടെ പേഴ്സണെ ഒരു ഫിസിക്കൽ അട്രാക്ഷന്റെ പുറത്ത് കണക്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു ഫിസിക്കൽ അട്രാക്ഷന്റെ പുറത്താണ് ഇവിടെ കൂടുതൽ നിങ്ങളുടെ പേഴ്സണെ കണക്ട് ചെയ് കണക്ട് ചെയ്യുന്നത് third പാർട്ടി എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു കണക്ഷനോട് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയാ ഒരു അഡിക്ഷൻ പോലുള്ള ഒരു ടെൻഡൻസി ഉള്ളതായിട്ട് കാണുന്നുണ്ട്. സിക്സ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ് ഇവിടെ. ഈ ഒരു third പാർട്ടി എന്ന് പറയുന്ന പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഭയങ്കരമായിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് നിങ്ങളുടെ പേഴ്സണ് കിട്ടുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് ഒരു എപ്പോഴും ഒരു ഹെൽപ്പ് ഹെൽപ്പ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. അതായത് ഒരു ബാധ്യതയിൽ നിങ്ങളുടെ പേഴ്സണെ നിർത്താൻ വേണ്ടിയിട്ട് ഈ third പാർട്ടി ശ്രമിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ആ ഒരു ബാധ്യത ഉണ്ടാക്കിയെടുത്ത് എപ്പോഴും ഈ ഒരു third പാർട്ടിക്ക് അവൈലബിൾ ആവുന്ന രീതിയിൽ, third പാർട്ടിയുടെ കൺട്രോളിലാവുന്ന രീതിയിൽ റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള രീതിയിലാണ് ഈ ഒരു കണക്ഷൻ ഇപ്പോൾ നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു ബാധ്യത ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ പേഴ്സൺ ആ റിലേഷൻ വിട്ടു പോവരുത് എന്നുള്ള രീതിയിൽ എപ്പോഴും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. ത്രീ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഇവിടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു എന്ന് മാത്രമല്ല, അവിടെ ഒരു കടക്കാരനാക്കി അല്ലെങ്കിൽ ഒരു കടക്കാരിയാക്കി മാറ്റുക, എപ്പോഴും അവരുടെ കൺട്രോളിൽ വിട്ടു പോവാതിരിക്കാൻ എപ്പോഴും പണം കൊടുത്ത് ഒരു കടം നിലനിർത്തുന്ന രീതിയിൽ ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് അവിടെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പൊ 3rd പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ഒരു ഫിസിക്കൽ അട്രാക്ഷൻ, അതുപോലെ ഈ സാമ്പത്തികമായിട്ടുള്ള ഒരു ഡീലിങ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ കെട്ടിയിട്ട സിറ്റുവേഷനാണ് നിങ്ങളുടെ പേഴ്സന്റെ ഉള്ളത്. അതുകൊണ്ടാണ് അവരുടെ ഭാഗത്ത് അവരിപ്പോ സ്റ്റക്കായി നിൽക്കുന്നത്, നിങ്ങളുമായിട്ടുള്ള കണക്ഷനിലോട്ട് ഇൻവോൾവ് ആവാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ സ്റ്റക്കായി നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത്. കിങ് ഓഫ് സോർഡ്സ് എനർജിയാണ്. സ്വന്തമായിട്ടൊരു തീരുമാനങ്ങളും ഇല്ലാത്തൊരു പേഴ്സൺ ആണ്. ആക്ഷൻ എടുക്കാൻ അറിയാം, സ്വന്തം നിലപാടുകളുണ്ട്, പക്ഷെ അതിനൊന്നും പ്രസക്തിയില്ല ഇവിടെ. ഇവിടെ 3rd പാർട്ടി പറയുന്ന കാര്യങ്ങൾ മാത്രം അനുസരിക്കുന്ന രീതിയിൽ ഒരു പാവയായിട്ടുള്ള രീതിയിലാണ് ഇവരിപ്പോ ബിഹേവ് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. അങ്ങനെ സ്വന്തം തീരുമാനങ്ങൾ ഇല്ലാതെ മറ്റുള്ളവർ പറയുന്ന അല്ലെങ്കിൽ 3rd പാർട്ടി പറയുന്ന തീരുമാനങ്ങളും 3rd പാർട്ടി പറയുന്ന കാര്യങ്ങൾക്കും അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പൊ അവരുടെ ലൈഫിലുള്ളത്. ക്യൂൻ ഓഫ് സോർഡ്സ് എനർജിയാണ്. ഈ പേഴ്സണെ നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നുണ്ട്. എല്ലാ രീതിയിലും അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പേഴ്സണെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള രീതിയിലാണ് ഈ 3rd പാർട്ടി ഇപ്പോൾ ഇവരെ കൺട്രോൾ ചെയ്യുന്നത്. ഇവർക്ക് ഇമോഷണൽ കണക്ഷനോ സ്നേഹമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഈ പേഴ്സണെ അവരുടെ ഇഷ്ടങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ താല്പര്യത്തിനനുസരിച്ച് യൂസ് ചെയ്യുക എന്നുള്ളതാണ് 3rd പാർട്ടി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. നയൻ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഫിനാൻഷ്യലി അത്യാവശ്യം സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ലേഡി ആയിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യലി നയൻ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഇവിടെ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് ഈ ഒരു 3rd പാർട്ടി എന്ന് കാണിക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ സാമ്പത്തികമായിട്ട് അത്യാവശ്യം നല്ലൊരു സ്റ്റെബിലിറ്റി ഉള്ള ഒരു പേഴ്സൺ ആണ്. ഈ തേർഡ് തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ പേഴ്സണെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ആ ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി അല്ലെങ്കിൽ അവരെ എപ്പോഴും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇവർക്ക് അവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം ആയതുകൊണ്ടല്ല, അവരെ നിങ്ങളുടെ പേഴ്സണെ ഈ റിലേഷനിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിർത്താനുള്ള ഒരു എന്താ പറയാ ഒരു കുബുദ്ധിയായിട്ടാണ് അവർ ഇതിനെ യൂസ് ചെയ്യുന്നത് എന്നുള്ളത് മാത്രം. ഓക്കെ, ക്യൂൻ ഓഫ് കപ്സ് എനർജിയാണ്. ഇവിടെ അവര് ഒരു സ്നേഹമുള്ള അല്ലെങ്കിൽ അത്രയും ഇവരോട് സ്നേഹിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ട് അവർ ബിഹേവ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാണിക്കുന്നത്. അവർ ഇമോഷണലി അത്രയും ഒരു കണക്റ്റഡ് ആയിട്ട് അത്രയും ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ പേഴ്സണെ സ്നേഹിക്കുന്നു എന്നുള്ളൊരു രീതിയിലാണ് തേർഡ് പാർട്ടിയോട് തേർഡ് പാർട്ടി ഈ ഒരു പേഴ്സണോട് നിങ്ങളെ പേഴ്സണോട് നിൽക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ കരുതുന്നത് അത്രയും ഇന്റൻസ് ആയിട്ടുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ തേർഡ് പാർട്ടിക്ക് ഉണ്ട് എന്നുള്ളൊരു എന്താ പറയാ ഒരു അബദ്ധ ധാരണയിലാണ് അവർ നിൽക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്.
Nine of cups എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് അവരുടെ ലൈഫിലുള്ള എല്ലാ കാര്യങ്ങളും, ഇമോഷണലി ഉള്ള കാര്യങ്ങളായിക്കോട്ടെ, ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളായിക്കോട്ടെ, അതിലൊക്കെ ഒരു സക്സസ് വന്ന പോലെയാണ് അവർക്ക് ഇപ്പൊ ഫീൽ ചെയ്യുന്നത്. കാരണം അത്രയും കാര്യങ്ങൾ അവർക്ക് പ്രൊവൈഡ് ചെയ്ത് അവരെ 3rd പാർട്ടി അവരുടെ കൺട്രോളിൽ നിർത്തിയിരിക്കുകയാണ്. പക്ഷെ ഇവർക്ക് അറിയുന്നില്ല ഇവര് ഒരു യൂസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ അറിയുന്നില്ല എന്നാണ് കാണിക്കുന്നത്. എയ്റ്റ് ഓഫ് സോർഡ്സ് എനർജിയാണ്. ഇവിടെ മുന്നോട്ട് നിങ്ങളുടെ പേഴ്സൺ കംപ്ലീറ്റ്ലി ഒരു കെട്ടിയിട്ട സിറ്റുവേഷനിലോട്ട് പോകുന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സണ് എന്താണ് ആൾക്ക് സംഭവിച്ചതെന്നുള്ളത് മനസ്സിലാക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. അവര് എല്ലാ രീതിയിലും ഈ പേഴ്സന്റെ കൺട്രോളിലായി പോകുന്ന ഒരു സിറ്റുവേഷൻ, അവർക്ക് സ്വന്തമായിട്ടൊരു നിലപാടില്ലാത്ത സിറ്റുവേഷൻ, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ, എല്ലാ കാര്യങ്ങളിലും ഞാനിപ്പം സ്റ്റെക്കാണ്, എനിക്ക് സ്വന്തമായിട്ടൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു തിരിച്ചറിവിലോട്ട് നിങ്ങളുടെ പേഴ്സൺ മുന്നോട്ട് വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. പേജ് ഓഫ് സോർഡ്സ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ എല്ലാ കാര്യങ്ങളും തിരിച്ചറിയുമെന്നാണ് കാണിക്കുന്നത്. അവർക്ക് മനസ്സിലാവും അവര് ഇപ്പോ പെട്ടുപോയിരിക്കുകയാണ്, അവർക്കിപ്പോ സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകളുണ്ട്, ഈ പേഴ്സന്റെ പേഴ്സന്റെ മുകളിലാണ് എല്ലാ രീതിയിലുള്ള കൺട്രോളും ഇരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പേഴ്സൺ തിരിച്ചറിയും. ആ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവും ഈ ഒരു പേഴ്സണെതിരെ, അതായത് 3rd പാർട്ടിക്കെതിരെ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ്, ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. നോ നീഡ് ടു വറി എന്നാണ് കാണിക്കുന്നത്. ഈ 3rd പാർട്ടി സിറ്റുവേഷൻ മുന്നോട്ട് എന്തായാലും എൻഡ് ആവും. നിങ്ങൾ ഒരുപാട് ടെൻസ് ടെൻസ്ഡ് ആവേണ്ട കാര്യമില്ല, നിങ്ങൾ വറി ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. Within the next few months എന്ന് കാണിക്കുന്നുണ്ട്. 3rd പാർട്ടിയുടെ ഒരു ശരിയായ മുഖം എന്താണെന്ന് നിങ്ങളുടെ പേഴ്സൺ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ തിരിച്ചറിയുന്ന സിറ്റുവേഷൻ ഉണ്ടാവും. അവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു ആക്ഷൻ എടുക്കുകയും നിങ്ങളുമായിട്ടുള്ള കണക്ഷനിലോട്ട് അവർ തിരികെ വരികയും ചെയ്യും എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ഉത്രം, വിശാഖം, മെയ്, സെപ്റ്റംബർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, ലെറ്റർ ടി, ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ലെറ്റർ സി, ലെറ്റർ ജെ.